അപ്പൊ ഇന്ന് നമ്മൾ ഇത് രണ്ടാളെയും കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ജിംറാനെയും പപ്പീനെയും കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
പക്ഷെ ആദ്യം പപ്പീനെ പിടിക്കാം. പപ്പി ഇന്നലെ ചാണകക്കുണ്ടിൽ വീണായിരുന്നു. അപ്പൊ അതെല്ലാം കഴുകി വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോ എന്തെല്ലോ പരിപാടിയിലാണ്.
പപ്പി വാ. ആ എന്നാ മുഖത്തെല്ലാം ആക്കി വെച്ചിനി.
നോക്കാം നമുക്ക് പിടിക്കാൻ കിട്ടുമോ എന്നുള്ളത്. നോക്കാം.
ബാ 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 വേം ബാ.
പപ്പീസേ, പപ്പിക്കുട്ടി, എന്നാ പരിപാടി, എന്നാ പരിപാടി? ആ ഓ അങ്ങനെ പപ്പിയും കിടന്ന് വന്നിട്ടുണ്ട് കേട്ടാ. ഇതെല്ലാം ചാണകക്കുഴിയിലെല്ലാം വീണിട്ട്. വാ, എണീക്ക്, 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 എണീക്ക്. ആ ആ, പപ്പീസ് ഫുള്ള് ചളിയിലെല്ലാം കുളിച്ചിട്ട് ഫുള്ള് ചളി.
ചളിയാന്ന്, ഫുള്ള് ചളിയാന്ന്.
നമുക്ക് നോക്കാം കുളിപ്പിക്കേ. എവിടെ പോന്നേ, എവിടെയാ പോന്നേ? ജിംറാനാണെങ്കിൽ പിടിക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നുണ്ട്. ജിംറാൻ, ജിംറാൻ.
ജിംറാൻ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്.
ഷാമ്പു ഉണ്ട് കേട്ടാ.
ഷാമ്പൂ ഇട്ടിട്ടാ കുളിപ്പിക്കുന്നത്.
എന്താ നല്ല അടിപൊളി.
അതാ അതാ ചാടിപ്പോന്ന് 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 ചാടിപ്പോന്ന്.
എടി പോന്നെ, എടി പോന്നെ, എടി പോന്നെ.
ആടേക്ക് ആടേക്ക് വേഗം കുളിക്ക്.
കുളിക്കാൻ
പപ്പിക്ക് ഭയങ്കര മടിയാന്ന് കേട്ടാ.
ഷാമ്പു ഇങ്ങനെ ആക്കുക.
ഷാമ്പു മൊത്തം എടുക്കല്ല, കുറച്ചേ എടുക്കാവൂ. ഫുള്ള് ചെളിയായിട്ടാന്ന് കേട്ടോ ഉള്ളത്.
ചളിയും ചെള്ളും ഒക്കെ ഉണ്ട് കേട്ടാ.
ഉം ഫുള്ള്.
ഫുള്ള് ചളിയും ചെള്ളും ഒക്കെ ഉണ്ട്.
അപ്പൊ ഇതിനെ ശരിക്ക് കുളിപ്പിക്കേണ്ടതുണ്ട്, എന്നാ മാത്രമേ നമുക്ക്.
അല്ല, ചെള്ളു പൊന്തി വരുന്നുണ്ടാ.
ഉം
ഫുള്ളി ചള്ള.
അപ്പൊ ഈ ചെള്ള് പോണ്ട മരുന്നാന്ന് കേട്ടോ ഇത്. ഇതാന്ന് കേട്ടോ, ഇതാന്ന് ചെള്ള് പോണ്ട മരുന്ന്. ഒരു കച്ചറയും ഇല്ലാണ്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. കച്ചറയൊന്നുമില്ല, അങ്ങനത്തെ കച്ചറയൊന്നുമില്ല. നല്ലോണം കാണിച്ചു തരുന്നുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്.
അതെല്ലാം കൂടി ഒന്നിച്ചാക്കിയിട്ട് ഞാൻ വിചാരിക്കാം. അതിങ്ങനെ നിരത്തിന് വെച്ചാൽ എങ്ങനെ?
കുളിച്ച് കഴിഞ്ഞു കേട്ടോ പപ്പി.
അത് തിരിയൂല.
ഇതെന്നാ പരിപാടി? പൗഡർ ഇടല.
ഇത് ചുന്ദരിക്കുട്ടിയാക്കും ആക്കൽ അല്ലേ? പപ്പീനെ ചുന്ദരിക്കുട്ടിയാക്കുവാ. ചുന്ദരിക്കുട്ടി, ചുന്ദരിക്കുട്ടി, ചുന്ദരിക്കുട്ടി. ആ പൗഡറിൽ ഇങ്ങനെ പൂശി കൊടുക്കും. ഓ
അതിന്റെ ഇത് ആ ചളീന്റെ കളറ് പോയിനാ.
ചളീന്റെ കളർ അടിപൊളിയായിട്ട് പോയി. അത് പൗഡറിന്റെ കളറായിപ്പോ. പൗഡർ ഒരു മഞ്ഞ പൗഡർ.
ആ പോട്ടെ പോട്ടെ പോട്ടെ, കൂട്ടിൽ പോട്ടെ,
തുറക്ക് പപ്പി. ആ ചവിട്ടി തുറക്ക്.
കൂട്ടിലേക്ക് പോട്ടെ. ജിംബ്രാന്റെ കൂട് കൈയടക്കാൻ ഇതാ പപ്പി എത്തിയിരിക്കുകയാണ്. ജിംബ്രാൻ ഇനി ഔട്ട്.
ജിംബ്രോ. ഓ ഓ ഓ എടാ മാറ് ജിംബ്രോ.
ജിംബ്രാൻ ഇനി ഇപ്പൊ ഔട്ടായി.
ജിബ്രൂട്ടി മാറ് ജിബ്രൂട്ടി. അത് ഏടി പോന്ന് നീ കുളിച്ചിട്ടടി.
എന്താ രണ്ടാളും
ഇനി നിന്റെ കുളിയാണ് അടുത്ത.
അതിൻ്റെ ഉള്ളിലായി.
മോനെ പപ്പു കുട്ടാ, മോനെ ജിംബാലി.
ജിംബ്രാന്റെ കുളിയാണ് കേട്ടോ ഇനി. കൊടയല്ലടാ.
ജിംബൂട്ടിക്ക് പാട്ടെല്ലാം വേണം കേട്ടോ, എന്നാലേ ഇപ്പൊ ജിംബ്രുവെ നിൽക്കും. ജിംബ്രു മോനെ ജിംബു കുട്ടാ, പപ്രു മോനെ ജിംബ്രാട്ടി. ആ ജിംബ്രൂസേ നല്ല കുളിക്കാന്നടാ പറയാ.
എടാ നീ കുളിക്കുന്നടാ.
ഏടിയ പോന്നെ? ആ അങ്ങോട്ട് പോവേ വേണ്ടടാ.
ഉം ചാടിയിട്ടൊന്നും കാര്യമില്ലടാ, നീ ഏടി പോവാൻ പറ്റൂല.
ഞാൻ നീ ഏടിയ പോനടാ ജിംബാ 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 ജിംബ ചക്കരു കുളിക്കലാ. ഏ ഏ അയ്യോ അയ്യോ ഏടി പോത്, ഏടി പോണ്ട ഏടി പോണ്ട. ആ ഏടി കൂടിക്കോ. ഇനി ജിംബ്രു തോളെ.
ഇപ്പൊ ജിംബ്രാന്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടാ ജിംബ്രാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. ജിംബ്രാൻ അടിപൊളിയായിട്ട്
ജിംബ്രാന്റെ കൂട്ടില് ജിംബ്ര പോവുകയാണ്. ജിംബ്രാനെ ഓടിക്കേറിക്കോ, ചാടിക്കേറി ചാടിക്കേറി ചാടി ചാടിക്കേറി.
ചാടിക്കേറ ചാടിക്കേറ ചാടിക്കേറ.
ആ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാടാ.
കൂട്ടിലാക്കണം അവനെ.
കൂട്ടിലൊക്കെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പക്കാരനല്ല അല്ലടാ ജിംബറ, നീ കുഴപ്പക്കാരനല്ലല്ലോ.